കുട്ടമ്പേരൂർ അനിൽകുമാറിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് കുന്നത്തൂർ യുപി സ്കൂൾ പരിസരത്ത് കൂടിയ ആക്ഷൻ കൗൺസിൽ രൂപീകരണ യോഗത്തിന്റെ ഉദ്ഘാടനം CPIM Mannar area secretary professor P D Sasidharan നിർവഹിച്ചു. സോഷ്യൽ മീഡിയ വഴി തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വന്ന പോസ്റ്റിലും മനം നൊന്താണ് സുരേഷ് എന്ന് വിളിക്കുന്ന അനിൽകുമാർ നാടുവിട്ടതെന്ന് സംശയം നിലനിൽക്കുന്നുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായ അനിൽകുമാറിനെ എത്രയും വേഗം കണ്ടെത്തണമെന്നും ഈ തിരോധാനത്തിന് കാരണക്കാരായ ആളുകളെ കണ്ടെത്തി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും തഹസിൽദാർ അടക്കമുള്ളവർക്കും ആക്ഷൻ കൗൺസിൽ പരാതി നൽകും. ആക്ഷൻ കൗൺസിൽ രൂപീകരണ യോഗത്തിന്റെ ഉദ്ഘാടനം CPIM Mannar area secretary professor P D Sasidharan നിർവഹിച്ചു.
സാധാരണ ഒരാൾ നാട് വിട്ടു പോകണമെങ്കിൽ ഒന്നുകിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടാകണം, ഭാര്യയോടോ മക്കളോടോ ബന്ധുക്കളോടോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ആകാം, അല്ലെങ്കിൽ ആരെങ്കിലും ക്രൂരമായി ഭീഷണിപ്പെടുത്തിയാലും പോകാം. ഇതൊക്കെയാണ്. പക്ഷേ അനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ വക കാര്യങ്ങളൊന്നും ഗൗരവമായിട്ട് നമ്മുടെ മുമ്പിലില്ല.
Block panchayat standing committee chairman B K Prasad അധ്യക്ഷത വഹിച്ചു. Local committee secretary C P Sudhakaran സ്വാഗതം ആശംസിച്ചു. ബി കെ പ്രസാദ് ചെയർമാനായും ടി വി രത്നകുമാരി കൺവീനറായും 101 പേരടങ്ങുന്ന ജനറൽ കമ്മിറ്റിയും 25 പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു. കുന്നത്തൂർ ദേവസ്വം ഖജാൻജിയും എസ്കെവി ഹൈസ്കൂൾ ജീവനക്കാരനുമായിരുന്ന അനിൽകുമാറിനെ മാർച്ച് 10 മുതലാണ് കാണാതായത്. കുടുംബം നൽകിയ പരാതിയിൽ മാന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും നാളിതുവരെ ഇയാളെ കണ്ടെത്താനായിട്ടില്ല. മാന്നാർ ഗ്രാമപഞ്ചായത്ത് president T V Ratnakumari, vice president Selina Naushad, panchayat അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, അനീഷ് മണ്ണാരേത്ത് എന്നിവരും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളായ P N Selvaraj, Prashant Kumar, Kunnathur Devaswom board president Sunil ശ്രദ്ധേയം തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Mannar.